മകനെ ISൽ ചേർക്കാൻ അമ്മയും സുഹൃത്തും പ്രേരിപ്പിച്ചുവെന്ന തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ UAPA case NIAക്ക് കൈമാറും. ഇതിനായി DGP സർക്കാരിന് ശുപാർശ നൽകും.
16 വയസ്സുകാരനായിട്ടുള്ള മകനെ ISലേക്ക് ചേരാൻ അമ്മയും സുഹൃത്തും ചേർന്ന് വിദേശത്ത് വെച്ച്, അത് UKയിലായിരുന്ന സമയത്ത് പ്രേരിപ്പിച്ചു എന്നും അത്തരത്തിലുള്ള വീഡിയോകൾ നിരന്തരമായി കാണിച്ചിരുന്നു എന്നാണ് ഈ കുട്ടി വെഞ്ഞാറമൂട് പോലീസിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട് പോലീസിൽ എത്തിയപ്പോൾ വെഞ്ഞാറമൂട് SHOയ്ക്ക് നൽകിയ മൊഴി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മയ്ക്കും സുഹൃത്തിനുമെതിരെ UAPA പ്രകാരം കേസെടുത്തത്. തീവ്രവാദ ഗൂഢാലോചന കേസിലെ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇതിനകത്തുള്ള പങ്ക് പുറത്തേക്ക് വരികയുണ്ടായത്. അപ്പോൾ ഈ അമ്മയുടെ ഈ നാട്ടിലെ സുഹൃത്തായിട്ടുള്ള ഈ വ്യക്തിയാണ് കുട്ടിയെ ഇടക്കാലത്ത് UKയിൽ നിന്നും തിരികെ അയച്ചപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് സ്വീകരിക്കുകയും പിന്നീട് ഒരു മതപഠനശാലയിൽ കൊണ്ടാക്കുകയും ഒക്കെ ചെയ്തത്. വിദേശത്തായിരുന്നപ്പോഴാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്ന മറ്റൊരു പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന മറ്റൊരു സുഹൃത്ത്, അയാളും ഇപ്പോഴും ഉക്രൈനിൽ നിന്നും UKയിലേക്ക് കുടിയേറി പാർക്കപ്പെട്ട ആളാണ്. അയാൾ ഇപ്പോഴും UKയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യാന്തര തല അന്വേഷണം ആവശ്യമായ ഒരു കാര്യമായതുകൊണ്ടാണ് ഒരു കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണമെന്ന കാര്യം ഇപ്പോൾ സംസ്ഥാന പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്.